Renji Binoy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചുണ്ടങ്ങ കൊണ്ടൊരു മരുന്ന്. ഇതാണ് ചുണ്ട. ഇത് പുത്തിരി ചുണ്ടല്ലേ? ആണോ? ഇത് ചുണ്ടയെന്ന് പറയുന്ന സാധനമാണേ. ഇത് പിന്നെ ഈ ചുണ്ടങ്ങായ ഭയങ്കര ഒരു മരുന്നാണ്. ഈ ചുണ്ടങ്ങ ഉണ്ടല്ലോ, 7 എണ്ണം എടുക്കണം. 7 എണ്ണം ഇത് മരുന്നിനെടുക്കുന്നത്. ഇതുപോലെ ഉണ്ടല്ലോ, ഇത് കറി വെക്കാനും പണ്ടുള്ള കാരണവന്മാർക്കൊക്കെ ഇത് നല്ലപോലെ അറിയാം. ഇത് നമ്മൾ ഒരു 7 എണ്ണം പറിക്കണം. കണ്ടോ, ഇങ്ങനെ 2, 3, 4, 5, 6, 7 എണ്ണം ഒരാൾക്ക് പിന്നെ കഴിക്കാനായിട്ടാണ് 7 എണ്ണമേ. പിന്നെ വയറിനകത്ത് എരിച്ചിൽ, പുകച്ചിൽ, നമുക്ക് ആഹാരം കഴിച്ചിട്ട് പുളിച്ച് കേട്ട് അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇതൊരു ഭയങ്കര മരുന്നാണ്. അസിഡിറ്റി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. പിള്ളേർക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും. ഇതിങ്ങനെ 7 എണ്ണം. ഞാനൊക്കെ ഇത് കഴിച്ചതാണ്. ഇത് നല്ല ഫലമുള്ള, ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടും നല്ല ഇതാണ്. ഇങ്ങനെ 7 എണ്ണം എടുക്കണം. 7 എണ്ണം മതി. ഇത് കറി വെക്കുന്നത് ഇത് പൊട്ടിച്ച് ഇതിൻ്റെ അകത്തെ കളഞ്ഞിട്ടൊക്കെയാണ് കറി വെക്കുന്നത്. ഇതിങ്ങനെ ഒരു 7 എണ്ണം എടുത്ത് 7 എണ്ണം എടുത്ത് കഴുകിയിട്ട് ഇതുണ്ടോ മിക്സിക്കകത്തിട്ട് കൊടുക്കണം. എന്നിട്ട് തൈര്, നല്ല തൈരായിരിക്കണേ. വയറിനകത്ത് ഏത് പ്രശ്നമുള്ള ആൾക്കാർക്കും കഴിക്കാം, ഏത് മരുന്ന് കഴിക്കുന്നവർക്കും കഴിക്കാം. ഇങ്ങനെ ഒരു ഗ്ലാസ് തൈര് മതി. ഇതിങ്ങനെ എന്നിട്ട് മിക്സിക്കകത്തിട്ട് ഈ തൈരും ഇതും കൂടെ അരച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1 മണിക്കൂർ കഴിഞ്ഞ് ഇത് അരിച്ച് കുടിച്ചാൽ മതി. അപ്പോൾ രാവിലെ ഇത് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലത്. പിന്നെ അല്ലാതെയാണെങ്കിലും നമുക്ക് വയറ്റിലെ എരിച്ചിൽ ഒക്കെ, വയറിനകത്ത് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ മേലാത്ത അവസ്ഥ, യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോഴാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ ഇച്ചിരി എരിവൊക്കെ തിന്നു കഴിയുമ്പോൾ നമുക്ക് എരിഞ്ഞ് കയറി വരും. പിന്നെ മസാലകൾ അങ്ങനെ വരും. മസാലകൾ അന്നേരം ഈ മരുന്ന് കഴിക്കുന്ന സമയത്ത് മസാലകളൊക്കെ ഇച്ചിരി ഒഴിവാക്കി, മീനിറച്ചി അങ്ങനെയുള്ള സാധനമൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു 7 ദിവസം ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ വയറിനകത്തെ സർവത്തിട്ട് സംഭവങ്ങളും മാറിക്കോളും. നമുക്കൊരു പുളിച്ച് കേട്ടോ ഗ്യാസിൻ്റെ ഒന്നും വരികയില്ല. അപ്പോൾ ഇത് വയറിന എല്ലാവർക്കും കഴിക്കാം.
പിന്നെ വെറുതെ ആണെങ്കിലും കഴിച്ചാൽ ശരീരത്തിന് നല്ലതാണ്. ഇതിൻ്റെ കായുടെ അരി നമുക്കിങ്ങനെ ഒരു അസുഖം വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്തെ കറ നമ്മുടെ വയറ്റിൽ നമുക്കങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ അത് ഇടിച്ചിട്ട് അതിൻ്റെ അകത്ത് അരി കളഞ്ഞിട്ട് അത് കറി വെക്കുന്നത്. ഇതെന്നിട്ട് മിക്സിക്കകത്ത് അടിക്കണം. അടിച്ച് 1 മണിക്കൂർ, 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് അരിച്ച് നമ്മൾ കുടിച്ചാൽ മതി. പ്രത്യേകിച്ച് നമ്മൾ ഉപ്പിടാൻ പാടില്ല.
കുറച്ചുകൂടെ പൊടിയാനുണ്ട്, ഒന്നുകൂടെ പൊടിച്ചിട്ടെടുക്കാം.
എനിക്ക് പിന്നെ സർജറിയൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് ഗുളികയൊക്കെ കഴിച്ചിട്ട് വയറിനകത്ത് ഭയങ്കര എരിച്ചിലും ആഹാരമൊക്കെ ഒത്തിരി കഴിക്കാൻ മേലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പപ്പ പറഞ്ഞു തന്ന മരുന്നാണേ. പിന്നെ അത് ഇവിടെയെങ്ങും ഇല്ലായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് വള്ളിയാങ്കാവിന് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഈ സാധനം ഒത്തിരി ഉണ്ടായി നിൽപ്പുണ്ടേ. അപ്പോൾ അത് അവിടെ നിന്നൊരു തൈ കൊണ്ടുവന്ന് ഞാൻ വെച്ചതായത്. അതേ അരിയൊക്കെ വീണ് ഇത് പൊട്ടി കിളുക്കുന്നത് ഉണ്ടോ. ഇതൊക്കെ അതിൻ്റെ തൈയാണേ. പിന്നെ ഞങ്ങളിത് കുഴിച്ച് വെച്ചത് ഇവിടെ തന്നെ കിളുത്ത് വന്നതല്ലേ, ഇത് കുഴിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് കുറച്ച് അങ്ങനെ വലിയ പരിചരണമൊന്നും വേണ്ട, പക്ഷേ അത് നല്ലപോലെ ഉണ്ടാവും. നമുക്ക് എപ്പോഴും നമുക്ക് കഴിക്കാം. ഒരു 3 എണ്ണം കഴിച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ അങ്ങനെയുള്ള സാധനം എല്ലാ അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. പിന്നെ ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ യൂട്യൂബിൽ പിന്നെ വീഡിയോകളൊക്കെ ഒരുപാട് വൈദ്യന്മാരൊക്കെ ചെയ്തിട്ടില്ല, അപ്പോൾ അത് എടുത്ത് നോക്കിയാൽ മതി. ഇതിങ്ങനെ അരച്ച് വെച്ചിരുന്നതാണേ കേട്ടോ. 1 മണിക്കൂർ, അരമണിക്കൂർ നമ്മുടെ ഇഷ്ടം പോലെ 1 മണിക്കൂർ വെക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു കണ്ടോ, അരിയൊക്കെ ഇവിടെ കിടക്കും. കുടിക്കുന്നതിന് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ, ഉപ്പിടാതെ കുടിക്കണമെന്നേ ഉള്ളേ.